Chicago Syro Malabar Catholic രൂപതയുടെ കീഴിലുള്ള എട്ട് ഇടവകകളും ഒരു മിഷനും ചേർന്ന് Texas Oklahoma Region Inter Parish Talent Fest രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ നടത്തപ്പെടുന്നു. രണ്ടു വർഷത്തിലൊരിക്കൽ നടക്കുന്ന ടാലന്റ് ഫെസ്റ്റ് ഇത്തവണ ഹ്യൂസ്റ്റണിലെ പേർലൻഡ് സെയിന്റ് മേരീസ് സീറോ മലബാർ കാത്തലിക് ഇടവകയാണ് നേതൃത്വം നൽകുന്നത്. ടാലന്റ് ഫെസ്റ്റിന്റെ കിക്ക് ഓഫ് പേർലൻഡ് സെയിന്റ് മേരീസ് സീറോ മലബാർ പള്ളിയിൽ വെച്ച് നടത്തുകയുണ്ടായി. വികാരി റവറന്റ് ഫാദർ വർഗീസ് ജോർജ് കുന്നത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഫെസ്റ്റിന്റെ ടൈറ്റിൽ സ്പോൺസറും മലയാള സിനിമാ നിർമ്മാതാവുമായ ശ്രീ സിജോ വടക്കൻ സ്പോൺസർ തുക കൈമാറി.
ബെന്നിച്ചൻ ജോസഫ്, സിബി ചാക്കോ, ഷാജു നേരെപ്പറമ്പിൽ, റെജി സെബാസ്റ്റ്യൻ, കൂടാതെ അഭിലാഷ് ഫ്രാൻസിസ്, ജോഷി വർഗീസ്, ആനി അബ്രാഹം, ജെയ്സി സൈമൺ, പിന്നെ യൂത്തിന്റെ റെപ്രസെന്റേറ്റീവായ അലീന ജോജോ എന്നിവരാണ് ഈ കമ്മിറ്റിയിലുള്ളത്. ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുവാനും ടൈറ്റിൽ സ്പോൺസർഷിപ്പ് ചെക്ക് കൈമാറുവാനുമായി ബഹുമാനപ്പെട്ട സിജോ വടക്കൻ ക്ഷണിക്കുന്നു. Thank you.
Morning, everybody. എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളാണ് നമ്മുടെ സഭയെയും നമ്മുടെ ദേവാലയങ്ങളെയൊക്കെ ബന്ധിപ്പിക്കുന്ന ഘടകങ്ങൾ. കാരണം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പ്രചോദനമാണ് I P T F എന്ന് വിശ്വസിക്കുകയാണ്. അതുപോലെ തന്നെ I P S F. തീർച്ചയായിട്ടും രൂപതയുടെ ഈ പരിപാടികളിൽ സംഘ- സംഘടിക്കുക ഒന്ന് അവരുടെ കൂടെ ഭാഗമാകാൻ സാധിക്കുന്ന സന്തോഷം. ജോയ് പിതാവിനോടും നായച്ചനോടും ഈ എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. എനിക്കറിയാം, I P T F ചെറിയ കാര്യമല്ല, ഒത്തിരി എഫേർട്ട് ഉണ്ടാവേണ്ട ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടാകും. ഡൊമിനിക്കിന്റെ ഒപ്പം, ട്രസ്റ്റീസിന്റെ ഒപ്പം, അച്ഛന്റെ ഒപ്പം, എല്ലാ കമ്മിറ്റികളുടെ ഒപ്പം ഉണ്ടാകണമെന്ന് പ്രത്യേകമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഏഹ്, എന്റെ സ്ഥാപനത്തിന്റെയും ട്രിനിറ്റി ഗ്രൂപ്പിന്റെയും അതുപോലെ ചാനൽ ഭാഗത്തുനിന്നുള്ള എല്ലാ സഹകരണങ്ങളും ഈ കാര്യങ്ങളിലുണ്ടാകും. ആ, എന്ത് കാര്യത്തിനായാലും പ്ലീസ് let me no. എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ള കാര്യങ്ങളിലൊക്കെ ചെയ്യാം.
നമ്മുടെ കിക്ക് ഓഫ് ഇവിടെ നടക്കുകയാണ്. I P T എഫിന്റെ എല്ലാ വർക്കുകളും നമ്മൾ ഇന്ന് മുതൽ പൂർവാധി ശക്തിയോടെ നമ്മൾ ആരംഭിക്കുന്നു. ആ സിജോ വടക്കനെ കുടുംബത്തെ ഏറെ നന്ദിയോടെ നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്ക് ഓർക്കാം. ഇനിയും പ്രോജക്റ്റുകൾ മുന്നോട്ട് സിജോ കോർഡിനേറ്റ് ചെയ്യും എന്ന് ഉറച്ച് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും സപ്പോർട്ട് ആവശ്യമാണ്. ഏറെ സ്നേഹത്തോടെ നിങ്ങൾ എല്ലാവരുടെയും നാമത്തിൽ, പേരിൽ, അനുഗ്രഹത്തോടെ ഈ ചെക്ക് ഞങ്ങൾ സ്വീകരിക്കും.
The biggest Diwali offer is now at Joyalukkas. Free one gram twenty-four karat Lakshmi Idol or gold bar on purchase of diamond and precious stone jewelry. Get free five hundred milligram twenty-four karat gold bar on purchase of diamond and precious stone jewelry and much more. Offer valid until third November only.